നമസ്തേ നമസ്തേ. അപ്പോൾ ഇന്ന് ഞാൻ വായിച്ചൊരു പത്രവാർത്ത, അതായത് ജെയ്ഷെ മുഹമ്മദ് എന്നും പറഞ്ഞൊരു തീവ്രവാദ സംഘടനയുണ്ടല്ലോ പാകിസ്ഥാനിൽ, അതിൻ്റെ തലവൻ അസർ മുഹമ്മദ്, അയാളുടെ അയാളുടെ പ്രസ്താവന, അയാൾ പറയാണ് അയാൾ ബിൽ ഗേറ്റ്സിനേക്കാളും എലോൺ മസ്കിനേക്കാളും ഒക്കെ ധനികനാണ്. അയാളുടെ അടുത്ത് ജിഹാദ് ചെയ്യാനായിട്ടുള്ള സകല ആയുധങ്ങളുമുണ്ട്, മേടിക്കാനുള്ള കാശുമുണ്ട്. മാത്രമല്ല ജിഹാദിന് വരുന്ന സ്ത്രീകൾ, ജിഹാദിലൂടെ മരിക്കുന്ന സ്ത്രീകൾ, ജിഹാദിന് വേണ്ടി ആത്മാഹുതി ചെയ്യുന്ന സ്ത്രീകൾ, അവരുടെ ശരീരം അവർ ഉടലോടുകൂടി സ്വർഗത്തിലേക്ക് പോകുന്നു. കുഴിന്ന് കുഴിന്ന് പോകത്തുള്ളൂ. അല്ലാണ്ട് മരിച്ച് വീഴുമ്പോൾ തന്നെ അപ്പം തന്നെ നമ്മുടെ കൺമുമ്പിൽ നിന്ന് പോകത്തില്ല. കൊണ്ട് കുഴിയിൽ മൂടണം. മൂടി കഴിയുമ്പം അവിടെ നിന്ന് നേരെ സ്വർഗത്തിലോട്ട് പോകത്തില്ലേ. ഇതാണ് ഏറ്റവും വിശ്വാസം. നിങ്ങൾക്കറിയാമോ സത്യത്തിൽ എന്താ സംഭവം? നമുക്ക് അല്ല, എല്ലാവർക്കും അറിയാമല്ലോ, അറിയാമോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. കുഴിയിൽ കിടക്കുന്ന ജഡം അതവിടെ കിടന്ന് അഴുകി പുഴുക്കൾ തിന്ന് ഇല്ലാതാവുകയാണ് ഉണ്ടാവുന്നത്. പുഴു അരി അരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. പുഴുക്കൾ തിന്ന് തീർക്കുക ജഡം, പിന്നെ അസ്ഥി മാത്രവും. അതാണ് സത്യത്തിൽ സം സംഭവിക്കുന്നത്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ കത്തോലിക്കനായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മൂമ്മ മരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ്. അപ്പോൾ ഫോർട്ട് കൊച്ചി സെമിത്തേരിയിൽ കൊണ്ട് അടക്കം ചെയ്തു. ഒരു ഒരു വർഷം, കൃത്യം ഒരു വർഷമായപ്പം ആ കുഴിയിൽ നിന്ന് അതെടുത്തിട്ട് ഞങ്ങളുടെ ഒരു തറവാട്ട് വക കുഴിയുണ്ട്, കാശ് കൊടുത്ത് മേടിച്ചേക്കണേ സ്ഥലം. അപ്പോൾ അങ്ങോട്ട് വെക്കാൻ വേണ്ടിയിട്ട് പെട്ടിയോടുകൂടി. അപ്പോൾ കുഴി വെട്ടി വന്നു. കുഴി വെട്ടിയെന്ന ആളെ വിളിക്കണം, കുഴി വെട്ടുന്ന ആൾ, കുഴി ഉണ്ടാക്കുന്ന ആൾ. ആൾ വന്നിട്ട് രണ്ടാമതും കുഴി വീണ്ടും തുറന്ന്, എന്നിട്ട് പെട്ടി തുറന്ന്, എന്നിട്ട് അപ്പം ഞങ്ങൾക്ക് ഇതിന് മാറി നിൽക്കണമായിരുന്നു. എൻ്റെ ആൾ ചോദിച്ചു ആർക്കെങ്കിലും കാണണമെന്ന് ചോദിച്ചു. അപ്പം ഞാനും എൻ്റെ അമ്മയും മാത്രം പോയി കണ്ടു. കണ്ടപ്പോൾ ഇല്ലേ ഒന്നുമില്ല പോയി, അമ്മുമ്മയില്ല. അമ്മുമ്മ കയ്യും കാലും ഒന്നും തിരിച്ചറിയാൻ പറ്റില്ല, ഒന്നും, ശരീരം മുഴുവൻ എല്ലാം അഴുകി ഇതായിപ്പോയി. അതായിരുന്നു എൻ്റെ അമ്മൂമ്മയുടെ അവസ്ഥ. അമ്മൂമ്മ ഒരു സ്വർഗത്തിലും പോയിട്ടില്ല, ഒരിടത്തും പോയിട്ടില്ല. അമ്മൂമ്മയുടെ ജഡം മനസ്സിലായി. ജഡം കൊണ്ട് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അതെങ്ങനെ സ്വർഗത്തിൽ പോകണം? എങ്ങനെ എങ്ങനെ സ്വർഗത്തിൽ പോകും? ഈ ജഡം എന്ന് പറഞ്ഞാൽ എന്താണ്? ജീവനറ്റ ശരീരത്തെയാണ് ജഡം എന്ന് വിളിക്കുന്നത്. സത്യം പറഞ്ഞാൽ ശരീരം ജഡമാണ്. ശരീരത്തിനുള്ളിൽ ജീവനുള്ളത് കൊണ്ടാണ് ആ ജീവചൈതന്യം അതിനുള്ളത്. ആ ജീവചൈതന്യമാണ് ആത്മാവ്, ജീവൻ. അതുള്ളത് കൊണ്ടാണ് ഇപ്പം എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ പറ്റുന്നതും നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നതും.
നിങ്ങൾക്ക് എന്നെ കാണാൻ കഴിയുന്നതും കാഴ്ചശക്തി, കേൾവിശക്തി, ഗ്രഹണശക്തി, എല്ലാ എന്തൊക്കെ ശക്തിയുണ്ടോ ലോകത്തിൽ, അതിൻ്റെ എല്ലാത്തിൻ്റെയും സ്രോതസ്സെന്ന് പറയുന്നത് ഈ ജീവനാണ്. ജീവാത്മാവെന്ന് പറയും. ആ ജീവാത്മാവ് ശരീരത്തിൽ നിന്ന് വേർപെടുന്നു വേർപെടുന്നതിൻ്റെ പേരാണ് മരണം. അങ്ങനെ വേർപെട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ആ ശരീരം കൊണ്ട് കുഴിച്ചിട്ടിട്ട് അവിടെ നിന്ന് നേരെ മുകളിലോട്ട് പോകുമെന്ന് പറയുന്നത് ഇതെന്തൊരു അബദ്ധമാണ് ഇവർ ഈ പറയണത്. പക്ഷേ ഈ ഉസ്താദ് പഠിപ്പിക്കണേ, മക്കളെ പഠിപ്പിച്ചു കൊടുക്കണേ, കുഞ്ഞു സുഡാപ്പികളെ, ഇതാണ് കുട്ടികൾ വിശ്വസിക്കണത്. ഇങ്ങനെ ഒരു അന്ധവിശ്വാസം വേറെ ഉണ്ടോ? അത് പെണ്ണുങ്ങളുടെ ശരീരം ജിഹാദിന് വന്നു കഴിഞ്ഞാൽ അവർ മരിച്ചു കഴിഞ്ഞാൽ ഉടലോടെ അവർ സ്വർഗത്തിലേക്ക് പോകുന്നു. അതായത് ഇപ്പോൾ നമ്മുടെ നാട്ടിലൊരു അറ്റാക്ക് നടന്നല്ലോ ഈ കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച ദില്ലിയിൽ രാജ്ഭവൻ്റെ അരികെ അവിടെ ഒരു അറ്റാക്ക് നടന്നില്ലേ? അതിൽ ഒരു ഒരു സ്ത്രീയും ഉണ്ടായിരുന്നു, ഡോക്ടറായിരുന്നു, ഡോക്ടർ സുഡാപ്പിണി. സുഡാപ്പിണി മരിച്ചു. അപ്പോൾ ആ സുഡാപ്പിണിയുടെ ബോഡി കൊണ്ട് കുഴിച്ചിട്ടാലേ അത് നേരെ സ്വർഗത്തിലേക്ക് പോകുമെന്നാണ് ഈ അസർ മുഹമ്മദ് പറയുന്നത്. ഈ വിഡ്ഢി ജഡമാണ് കുഴിച്ചിടുന്നത്, ജീവനില്ലാത്ത ശരീരമാണ്, ജഡമാണ്. അത് അവിടെ നിന്ന് അനങ്ങാൻ പറ്റില്ല, അത് പുഴുക്കൾ തിന്ന് തീർക്കും. അതാണ് സംഭവിക്കുന്നത്, അതാണ് സത്യം. അത് ക്രിസ്ത്യാനിയുടെ ജഡം കുഴിച്ചിട്ടാലും ഹിന്ദുവിൻ്റെ ജഡം കുഴിച്ചിട്ടാലും മുസ്ലിമിൻ്റെ ജഡം കുഴിച്ചിട്ടാലും ആരുടെ ജഡം കുഴിച്ചിട്ടാലും പട്ടിയുടെ കുഴിച്ചിട്ടാലും പൂച്ചയുടെ കുഴിച്ചിട്ടാലും ഇത് തന്നെ സംഭവിക്കുള്ളൂ. ആരുടെ ജഡമാണെങ്കിലും അത് മൃഗങ്ങൾ, മൃഗങ്ങളും പോട്ടെ, പുഴുക്കൾ തിന്ന് തീർക്കും. കുഴിയിൽ കിടക്കുന്ന ജഡം പുഴുക്കൾ തിന്ന് തീർക്കും എന്നതാണ് സത്യം. പക്ഷേ ഈ വിശ്വാസം എന്ന് പറയുന്നത് എന്താ പറയുക, മനുഷ്യനെ അന്ധനാക്കിയിരിക്കാൻ. അപ്പോൾ ഇവർ വിശ്വസിക്കുന്നത് ഈ കുഴിയിൽ നിന്ന് ജഡം എണീറ്റ് നേരെ സ്വർഗത്തിലേക്ക് പോകുന്നതാണ്. അങ്ങനെ ഈ അസർ മുഹമ്മദും ചാകാൻ റെഡിയായിട്ടിരിക്കുകയാണ്, സ്വർഗത്തിൽ പോകാമല്ലോ. എന്തൊരു വിഡ്ഢിത്തമാണ്. സ്വർഗം അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിലിട്ട അത് ഉണ്ടെന്ന് തന്നെ ഞാൻ പറയുന്നില്ല. ഇനി അഥവാ ഉണ്ടെങ്കിൽ അത് നമ്മൾ നന്മ ചെയ്താലും മാത്രമേ നമുക്കവിടെ എത്താൻ പറ്റുള്ളൂ. അല്ലാണ്ട് ജിഹാദ് എന്നും പറഞ്ഞ് നിരപരാധികളായ മനുഷ്യരെ കൊന്നു കഴിഞ്ഞാൽ നിങ്ങൾ സ്വർഗത്തിലൊന്നും പോകാൻ പോണില്ല സഹോദര, നരകത്തിലേ പോവുള്ളൂ. ഇനി സ്വർഗവും നരകവും ഉണ്ടെങ്കിൽ നിങ്ങൾ ജിഹാദ് ചെയ്ത് കഴിഞ്ഞാൽ യാതൊരു കാരണവശാലും ജിഹാദ് എന്ന് പറയുന്നത് നിരപരാധികളെ കൊല്ലലാണ്. മുസ്ലിങ്ങളല്ലാത്ത ആൾക്കാരാ മുസ്ലിങ്ങളെ, യഹൂദരെ കൊല്ലുക, ക്രിസ്ത്യാനികളെ കൊല്ലുക, വിഗ്രഹാരാധകരായിട്ടുള്ള ഹിന്ദുക്കളെ കൊല്ലുക, ഇതാണ് ജിഹാദ്. കാഫിറുകളെ കൊല്ലുന്നതിനാണ് ജിഹാദ് എന്ന് പറയുന്നത്. മനസ്സിലായോ?
അപ്പോൾ മനുഷ്യരെ, നിരപരാധികളായ ആളുകളെ കൊന്ന് കൊല്ലുന്നവന് സ്വർഗവും ഹൂറികളും ഒക്കെ കിട്ടുമെന്ന് പറയുന്നത് എന്തൊരു അന്ധവിശ്വാസമാണ്, എന്തൊരു അന്ധവിശ്വാസമാണ്. ഇപ്പോൾ പലതരം അന്ധവിശ്വാസങ്ങളുണ്ട്. ഇപ്പം നോക്കൂ, ഇപ്പം നമ്മൾ നടന്നു പോകുമ്പോൾ ഒരു പൂച്ച വട്ടം ചാടിക്കഴിഞ്ഞാൽ പറയും അയ്യോ അപകടം വരുന്നുണ്ടെന്ന് പറയും. പൂച്ച വട്ടം ചാടി ദുശകുനം എന്ന് പറയും. അത് അന്ധവിശ്വാസമാണ്. പക്ഷേ അത് വലിയ കുഴപ്പമില്ലാത്ത അന്ധവിശ്വാസമാണ്. വേണമെങ്കിൽ ആൾ തിരിച്ച് നടക്കും, അത്രയല്ലേ ഉള്ളൂ. ഇതങ്ങനെയല്ലല്ലോ, മനുഷ്യരെ കൊന്നാലും ഹൂറികളെ കിട്ടും എന്നുള്ള അന്ധവിശ്വാസമല്ലേ. ഈ അന്ധവിശ്വാസം വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല. വെച്ച് പൊറുപ്പിച്ച് കഴിഞ്ഞാൽ ഇപ്പം ദില്ലിയിൽ നടന്ന പോലത്തെ സ്ഫോടനങ്ങൾ ഇനി ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നിരിക്കും, യാതൊരു സംശയവും വേണ്ട. അതിൻ്റെയൊക്കെ മൂല കാരണം ഈ അന്ധവിശ്വാസങ്ങളൊക്കെ പരത്തുന്ന ഇവരുടെ മതഗ്രന്ഥമാണ് അതിന് കാരണം. അവിടെയാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ടത്. അല്ലാണ്ട് ഈ ഇവരുടെ ഈ തീവ്ര ഈ തീവ്രവാദം, ഈ ഭീകരപ്രവർത്തനം തടുക്കാൻ ആരെക്കൊണ്ടും വഴി കഴിയില്ല. ഭീകരപ്രവർത്തനം എന്ന് വെച്ചാൽ ലക്ഷണം ലക്ഷണമാണ്. മതം മാറ്റുന്നത് മറ്റൊരു ലക്ഷണം. മതം മാറ്റാൻ വേണ്ടി ഒരു കല്യാണം വരെ കഴിക്കും. ഒന്നാലോചിച്ച് നോക്ക്, ഒരു മനുഷ്യൻ കല്യാണം കഴിക്കണത് ശരിക്കും പറഞ്ഞാൽ അവനൊരു കുടുംബം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. ഇവറ്റകൾ ഈ കുഞ്ഞാടുകളും അതെ സുഡാപ്പികളും അതെ പെണ്ണ് കെട്ടും. എന്തിനാണ്? കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ട് അഫ്ഗാനെ കൊണ്ട് ആട് മേയ്ക്കാനായിട്ട്. അങ്ങനെ മേയിച്ചതാണല്ല ഒരു സ്ത്രീനെ, നിമിഷ ഫാത്തിമ. ഇപ്പം അവരുടെ തള്ള കിടന്നിട്ട് കരച്ചിലോട് കരച്ചിലാണ് ഇല്ലേ? അപ്പോൾ കണ്ട, ഇവർക്ക് മതമാണ് എല്ലാത്തിലും വലുത്. വിവാഹവും കുടുംബവും അച്ഛനും അമ്മയും അതൊന്നുമല്ല, മതമാണ് വലുത്. അപ്പോൾ മതഭ്രാന്തന്മാരാണ്. അപ്പം ഇവരെ ഇങ്ങനെ മതഭ്രാന്തന്മാരാക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ ഇവരുടെ മതഗ്രന്ഥമാണ്. ക്രിസ്ത്യാനികളെ മുസ്ലിങ്ങളെ മതഭ്രാന്തന്മാരാക്കുന്ന അവരുടെ മതഗ്രന്ഥമാണ്. ഈ മതഗ്രന്ഥം തെറ്റാണെന്ന് ഇവരെ ഇവർ മനസ്സിലാക്കാതിരിക്കുന്നിടത്തോളം കാലം ഇവർക്കൊരു മാറ്റം ഉണ്ടാവില്ല. ഈ ലോകത്തിലൊരു മാറ്റം ഉണ്ടാകും. ഇവറ്റകളിങ്ങനെ ഈ ഭ്രാന്തന്മാർ ഈ പ്രശ്നങ്ങളുണ്ടാക്കിക്കൊണ്ടേയിരിക്കും, തടുക്കാൻ പറ്റില്ല. ലക്ഷണങ്ങൾക്ക് അല്ല, രോഗത്തിനാണ് ചികിത്സ പ്രതിവിധി കൊടുക്കേണ്ടത്. ഇവിടെ ആളുകൾ ലക്ഷണങ്ങളെക്കുറിച്ച് ഇങ്ങനെ വാദോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കും, പക്ഷേ രോഗത്തെക്കുറിച്ച് സംസാരിക്കില്ല. രോഗമില്ല എന്നാണ് പറയുന്നത്. വലിയ വലിയ നവോത്ഥാന ഗുരുക്കന്മാർ വരെ, വിവേകാനന്ദൻ, പിന്നെ ശ്രീനാരായണ ഗുരു, പിന്നെ ആരൊക്കെയോ എത്രയോ ആൾക്കാരുണ്ട്. അവരൊക്കെ പറയുന്നത് മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നാണ്. അതായത് മനുഷ്യനാണ് കുഴപ്പം, മതത്തിലൊരു കുഴപ്പമില്ലെന്നാണ് പറയണത്. ഞാനതല്ല പറയണത്, മനുഷ്യനൊരു കുഴപ്പമില്ല. മനുഷ്യനെ പിഴപ്പിക്കുന്നത് മതമാണ്. ഈ മതഗ്രന്ഥങ്ങളാണ് മനുഷ്യനെ പിഴപ്പിക്കുന്നത്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നല്ല, മതം നന്നായാലേ മനുഷ്യൻ നന്നാവൂ. അങ്ങനെ വേണം പറഞ്ഞ് പഠിക്കാനായിട്ട്. മനസ്സിലായോ? നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.